ആവശ്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ സൂചന കൊടുത്തു.
ഉണ്ട്
പിന്നെ
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടോ മുന്നോട്ട് വെച്ച്? ഇതല്ലാതെ, രാജ്യസഭാ സീറ്റ് അല്ലാതെ വേറെ
അതെല്ലാം ഇപ്പൊ ഇവിടെ പറയണം.
അല്ല, ഒരു
പറയേണ്ട രീതി പറഞ്ഞാൽ പോരെ.
അല്ല,
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നല്ല സാമൂഹ്യ അടിത്തറയുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം ആവശ്യമാണ്. കേരളത്തിലെ എൽ ഡി എഫ് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ലാത്ത ഏക പാർട്ടി ഞങ്ങളുടെ പാർട്ടിയാണ്.
തൃശൂർ പേൾ റീജൻസിയിൽ സംഘടിപ്പിച്ച ആർ ജെ ഡി സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ എൽ ഡി എഫിനുള്ളിലെ അസ്വസ്ഥത വ്യക്തമാക്കി നേതാക്കൾ. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ചർച്ചാ വിഷയമായി മാറുമെന്നതും തീർച്ചയാണ്.
നേരത്തെ നടത്തിയിരുന്നു ഇങ്ങനെ അത്.
ഉഭയകക്ഷി ചർച്ച നടത്താന്നാണ് പറഞ്ഞത്.
ആവശ്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ സൂചന കൊടുത്തു.
ഉണ്ട്.
പിന്നെ
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടോ മുന്നോട്ട് വെച്ച്? ഇതല്ലാതെ, രാജ്യസഭാ സീറ്റ് അല്ലാതെ വേറെ?
അതെല്ലാം ഇപ്പൊ ഇവിടെ പറയണം.
അല്ല, ഒരു
പറയേണ്ട രീതി പറഞ്ഞാൽ പോരെ.
അല്ല, മന്ത്രിസ്ഥാനം പോലും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടല്ലോ നമുക്ക്. മന്ത്രിസ്ഥാനം ഇല്ല.
ഉണ്ട്
മറ്റു ഈ കേരള കോൺഗ്രസ്.
ഉണ്ട് ഞങ്ങൾക്ക് മാത്രമാണ് മന്ത്രിസ്ഥാനം കിട്ടാത്തത്. ആ ആ ഒരു പ്രതിഷേധം പാർട്ടിക്കുള്ളിലുണ്ട്. അതുപോലെ തന്നെ.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നല്ല സാമൂഹ്യ അടിത്തറയുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം ആവശ്യമാണ്. കേരളത്തിലെ എൽ ഡി എഫ് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ലാത്ത ഏക പാർട്ടി ഞങ്ങളുടെ പാർട്ടിയാണ്. അതുകൊണ്ട് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല, ലോക്സഭയിൽ പ്രാതിനിധ്യമില്ല, രാജ്യസഭയിൽ പ്രാതിനിധ്യമില്ലാത്ത ഒരു സാഹചര്യം കൂടി വന്നാൽ അത് വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമാണ്.
News desk, Keralakaumudi.